മോന് നല്ല മോനല്ലേ, കുറച്ചും കൂടി കഴിക്കൂ, ഉമ്മാൻ്റെ കുട്ടിയല്ലേ, അല്ലെങ്കിൽ അച്ഛൻ ചീത്ത പറയും, അമ്മ വടിയെടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ, അല്ലെങ്കിൽ ശകാരിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ സോപ്പിട്ടിട്ടൊക്കെ ഇങ്ങനെ കുട്ടികളെ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കും. നമ്മൾ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടിക്ക് ആരോഗ്യമുണ്ടാകണമെങ്കിൽ കൂടുതൽ ആഹാരം കഴിച്ചാൽ ആരോഗ്യമുണ്ടാകുമെന്നാണ് നാം വിചാരിക്കുന്നതെങ്കിൽ സത്യത്തിൽ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ് അമിതമായ ആഹാരം കൊണ്ടുണ്ടാകുന്നത്. പനിക്കുക, അല്ലെങ്കിൽ ഒരു മാസം രണ്ട് പ്രാവശ്യം പനിക്കുക, എല്ലാ മാസവും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ വരിക, പലപ്പോഴും എല്ലാ മാസവും ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ നെബുലൈസ് ചെയ്യേണ്ട ആവശ്യം, ഇങ്ങനെ ഒരുപാട് കുട്ടികളെയും കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾ നമ്മുടെ നാട്ടിൽ ഒട്ടേറെയുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കോളൂ. ഈ കുട്ടികളുടെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആഹാര ക്രമീകരണമാണ് അത്യാവശ്യമുള്ളത്. പ്രത്യേകിച്ച് കുട്ടികൾ ഒരുപാട് തടിയുള്ള കുട്ടികളാകണമെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം കുട്ടികൾ നല്ല ആ
കുട്ടികൾ ചികിത്സയിൽ പിന്നെ അക്യുപഞ്ചറാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നിയത്.
ആ
പിന്നെ അലോപ്പതി കുറേ ചെയ്തിട്ടും മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഓക്കെ
പിന്നെ കൂടുതൽ കൂടുതൽ വേറൊരു ഒരു കുട്ടിക്കുണ്ടായി പിന്നെ അടുത്ത കുട്ടിക്കുണ്ടാവും, അങ്ങനെയുള്ളൊരു ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നത്.
ആ ആ ആ സ്ഥിരമായി ഡോക്ടറെ കാണിക്കേണ്ട അവസ്ഥ ഉണ്ടാവുക. ആ അതെ അതെ
സ്ഥിരമായി ഡോക്ടറെ കാണിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അഡ്മിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അക്യുപഞ്ചറിലേക്ക് വന്നപ്പോൾ പിന്നെ കുട്ടികളുടെ അസുഖം വേഗം മാറുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ആ അതെ
അത് അക്യുപഞ്ചറിലൂടെ മാറാനുള്ള എളുപ്പം മാറുക എന്നുള്ളത് എന്താണൊരു കാരണമായി തോന്നുന്നത്?
<laughs> പലരും വലിയ ഒരു സീരിയസ് ആയി ചോദിക്കുന്ന ചോദ്യമാണ്. അത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവർ അലോപ്പതി ഹോസ്പിറ്റലിൽ പോകുമ്പം അവിടെ വലിയ ഹോസ്പിറ്റൽ, വലിയ സെറ്റപ്പ്, വലിയ ടെക്നോളജി, അതുപോലെ ഒരുപാട് മരുന്നുകൾ, തിരക്ക് പിടിച്ച ഡോക്ടർമാർ, നേഴ്സുമാർ, ഇങ്ങനെ വലിയ തിരക്കും ബഹളമൊക്കെ കാണുന്നുണ്ട്. പൊതുവേ രോഗം കുട്ടികൾക്ക് വേഗം മാറണം, പൊതുവെ രക്ഷിതാക്കൾ അങ്ങനെ ആഗ്രഹിക്കുക അല്ലേ, വേഗം രോഗം മാറണമെന്ന് ആഗ്രഹിക്കും.
അതെ.
പക്ഷേ അങ്ങനെ അലോപ്പതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ചാൽ അത് സാധാരണ കഫക്കെട്ട്, ചുമ, തുമ്മൽ, ശ്വാസം മുട്ടൽ, വയറ് സംബന്ധമായ വേദനകൾ, വളരെ അപൂർവമായി കുട്ടികൾക്ക് ജോയിൻറ്റ് പെയിനുകൾ അല്ലെങ്കിൽ മസിൽ പെയിനുകൾ അല്ലെങ്കിൽ നെഞ്ഞ് വേദനകൾ, ഇതൊക്കെയാണ് സാധാരണ കാണുന്നത്. ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ സാധാരണ അലോപ്പതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ മെഡിസിൻ കൊടുക്കും. മെഡിസിൻ കൊടുക്കുമ്പോൾ തൽക്കാലം ഒരു ആശ്വാസം ഉണ്ടാകും, ആൻറ്റിബയോട്ടിക്സ് ആയിക്കൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് മെഡിസിൻ കൊടുക്കും. അപ്പോൾ തൽക്കാലം ആശ്വാസം ഉണ്ടാകും. പക്ഷേ രോഗം മാറുന്നില്ല. രോഗം മാറാണ്ട് നിൽക്കാൻ വേറെ കാരണം കൂടിയുണ്ട്. കുട്ടികളെ എല്ലാ രക്ഷിതാക്കളും നല്ല തടിയുള്ള കുട്ടികളായി കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തടിയുള്ള കുട്ടികളാകണം എന്നെങ്കിൽ എന്ത് ചെയ്യണം? ധാരാളം ആഹാരം കൊടുക്കണം. ഇപ്പോൾ ധാരാളം ആഹാരം കൊടുക്കുമ്പോൾ കുട്ടികൾ അല്പം തടിച്ച് ഒരു കുട്ടികളൊക്കെ മാറുമെങ്കിലും രോഗം വിട്ടുമാറാത്ത അവസ്ഥയുണ്ടാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾക്ക് ആരോഗ്യമാണോ വേണ്ടത്, അല്ലെങ്കിൽ ഒരു പൊണ്ണത്തടിയാണോ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും പല രക്ഷിതാക്കളും പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവണമെങ്കിൽ തടിച്ച കുട്ടികൾക്കല്ലേ ഭംഗിയുണ്ടാവുള്ളൂ എന്നാ പൊതുവെ പറയാറ്. പക്ഷേ കുട്ടികൾ തടിയേക്കാൾ നമ്മളെപ്പോഴും ആഗ്രഹിക്കേണ്ടത്, ഒരു പാരൻറ്റ്, ഒരു അച്ഛനായാലും അമ്മയായാലും ആഗ്രഹിക്കേണ്ടത് കുട്ടിയുടെ ആരോഗ്യമാണ്. അങ്ങനെ വരുമ്പം തടിയേക്കാൾ നമ്മൾ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുമ്പോൾ വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കുക, ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുക എന്ന് കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ കുട്ടിയെങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവും? കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പം അവർ കഴിക്കും, വേണ്ടാന്ന് പറയും. വേണ്ടാന്ന് പറയുമ്പോൾ നമ്മളെന്താ ചെയ്യുക? മോന് നല്ല മോനല്ലേ, കുറച്ചും കൂടി കഴിക്കൂ, ഉമ്മാൻ്റെ കുട്ടിയല്ലേ, അല്ലെങ്കിൽ അച്ഛൻ ചീത്ത പറയും, അമ്മ വടിയെടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ, അല്ലെങ്കിൽ ശകാരിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടോ, അല്ലെങ്കിൽ നമ്മൾ സോപ്പിട്ടിട്ടൊക്കെ ഇങ്ങനെ കുട്ടികളെ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കും. നമ്മൾ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ കുട്ടിക്ക് ആരോഗ്യമുണ്ടാകണമെങ്കിൽ കൂടുതൽ ആഹാരം കഴിച്ചാൽ ആരോഗ്യമുണ്ടാകുമെന്നാണ് നാം വിചാരിക്കുന്നതെങ്കിൽ സത്യത്തിൽ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ് അമിതമായ ആഹാരം കൊണ്ടുണ്ടാകുന്നത്. ഇപ്പോൾ നമ്മളെന്താ ചെയ്യുക? കുട്ടിക്ക് ആഹാരം നിർബന്ധിക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ അക്യുപങ്ചർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുട്ടിക്ക് ആദ്യത്തെ പോലെ ആഹാരം നിർബന്ധിക്കാറുണ്ടോ?
ഇല്ല, നിർബന്ധിക്കാറില്ല.
അതെ. ഇപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? കുട്ടിക്ക് ആഹാരം കൊടുക്കുക. അപ്പോൾ കുട്ടി എന്താക്കും? വേണം അല്ലെങ്കിൽ വേണ്ട. ചിലപ്പോൾ ഓടിക്കളിക്കുന്നിടയിൽ ചില കുട്ടികൾ ആഹാരം കഴിച്ച് പിന്നെ ഓടിക്കളിക്കും, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് കളിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? കളിയൊക്കെ പിടിച്ച് വെച്ചിട്ട് നിർത്തിയിട്ട് കുട്ടിയെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇത് കഴിച്ചിട്ട് കളിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ കുട്ടി കളിക്കാനുള്ള ആഗ്രഹം കൊണ്ട് കുട്ടി കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ആ കളിക്കാനുള്ള ആഹാ ആഗ്രഹം കൊണ്ട് ഉമ്മ കൊടുക്കുന്ന ആഹാരം ഉമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി കഴിക്കും. ഇങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മൾ ശീലിപ്പിച്ച് വരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അക്യുപഞ്ചർ ചികിത്സയിൽ എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ പരിപൂർണമായി മാറി പിന്നെ ഡോക്ടറെ കാണിക്കേണ്ട ഒരു ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നതെന്ന് ചോദിച്ചാൽ പ്രധാനപ്പെട്ട കാരണം നിർബന്ധിച്ച് ആഹാരം കൊടുക്കുന്ന ശീലം അതൊഴിവാക്കി. അതുപോലെ തന്നെ രാത്രി ആഹാരം നേരത്തെ കഴിക്കുന്ന ശീലത്തിലേക്ക് മാറ്റി, രാത്രി നേരത്തെ ഉറങ്ങി. ഇങ്ങനെ കുട്ടികൾ രാവിലെ നേരത്തെ ഉണരാത്ത കുട്ടികളെ ഉണരാൻ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തു. ഈ ഒരു അർത്ഥത്തിൽ കുട്ടികളുടെ ആഹാരവും ചിട്ടയും ക്രമീകരിച്ചാൽ രോഗം മാറും. പക്ഷെ നിർഭാഗ്യവശാൽ രോഗികളായി നിൽക്കുന്ന കുട്ടികൾ പലപ്പോഴും ചെറിയ പ്രായത്തിലെ കണ്ണട വെച്ചുകൊണ്ടും ചെറുപ്രായത്തിലെ സ്ഥിരമായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കുട്ടികൾ എപ്പോഴും പനിക്കും. ഒരാഴ്ചക്ക് കൂടുമ്പോൾ പനിക്കുക, അല്ലെങ്കിൽ ഒരു മാസം രണ്ട് പ്രാവശ്യം പനിക്കുക, എല്ലാ മാസവും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ വരിക, പലപ്പോഴും എല്ലാ മാസവും ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ നെബുലൈസ് ചെയ്യേണ്ട ആവശ്യം, ഇങ്ങനെ ഒരുപാട് കുട്ടികളെയും കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന രക്ഷിതാക്കൾ നമ്മുടെ നാട്ടിൽ ഒട്ടേറെയുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കോളൂ. ഈ കുട്ടികളുടെ ഈ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ആഹാര ക്രമീകരണമാണ് അത്യാവശ്യമുള്ളത്. പ്രത്യേകിച്ച് കുട്ടികൾ ഒരുപാട് തടിയുള്ള കുട്ടികളാകണമെന്ന് ആഗ്രഹിക്കുന്നതിന് പകരം കുട്ടികൾ നല്ല ആരോഗ്യമുള്ള കുട്ടികളാകണമെന്ന് ആഗ്രഹിക്കുക. ഈ രീതിയിൽ കുട്ടികളുടെ ആഹാരക്രമങ്ങൾ ക്രമീകരിച്ചാൽ കുട്ടികൾക്ക് നല്ല ഊർജ്ജസ്വലതയുള്ള ഒരു ചെറുപ്പകാലം, കുട്ടിക്കാലവും ഉയർന്നു വരുമ്പോൾ അതെ കുട്ടികൾക്കൊക്കെ തന്നെ ഡയബറ്റിക്, അതേപോലെ പല ചെറിയ ചെറിയ കാലത്ത് തന്നെ വലിയ വലിയ രോഗങ്ങൾ, അൾസർ പോലുള്ള രോഗങ്ങൾ കുട്ടികൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് കണ്ണട പ്രശ്നങ്ങൾ അല്ലേ, കണ്ണടയുള്ള കുട്ടികൾ ഇപ്പോൾ വളരെ കോമൺ ആയിരിക്കുകയാണ്. അപ്പോൾ കണ്ണിൻ്റെ കാഴ്ച പ്രശ്നം, ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമായി നമുക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്നത് അവർക്കുണ്ടാകുന്ന ഓരോ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുക, അക്യുപഞ്ചർ ചികിത്സ ചിട്ട ഫോളോ ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മരുന്നൊന്നുമില്ലാതെ പരിപൂർണമായി രോഗം സുഖപ്പെടുന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ കുട്ടികളുടെ ആരോഗ്യം നിങ്ങൾ ആഗ്രഹിക്കുക. Thank you.